Welcome to mathematics class. നമ്മൾ സാധാരണ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു basic mathematics എന്ന് പറയാം, അതുപോലെ PSC മത്സര പരീക്ഷകൾക്കൊക്കെയുള്ള ഒരു ലോജിക്കാണ്. ഇങ്ങനെ ഒരു ക്ലോക്കിലെ ടൈം തന്നിട്ട് ഇപ്പോൾ ഇതിൽ 2:30 എന്ന സമയത്തിൽ ആ രണ്ട് നീഡിൽസുകൾക്കിടയിലുള്ള, അതായത് മണിക്കൂർ സൂചിയുടെയും മിനിറ്റ് സൂചിയുടെയും ഇടയിലുള്ള ചെറിയ ആംഗിളിൻ്റെ അളവ് എത്രയാണ്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഏത് സമയത്ത് ചോദിച്ചാലും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു എക്സ്പ്ലനേഷനാണ്. അപ്പം ഇതിനകത്ത് 2:30 2:30 മണി സമയത്ത് ഇതിലെ ഈ രണ്ട് നീഡിൽസിനിടയ്ക്ക് രണ്ട് ആംഗിൾ വരുന്നുണ്ട്, ഇവിടെ ചെറിയ ആംഗിൾ വരുന്നുണ്ട്, അതിൻ്റെ ബാക്കിൽ വേറെ ആംഗിൾ വരുന്നുണ്ട്. അപ്പോൾ അത് എത്രയാണെന്ന് കണ്ടുപിടിക്കുന്നതിനുള്ള ഒരു മെത്തേഡ് പറയാം. അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ഇത്രയും മനസ്സിലാക്കി വെക്കുക. ഇതിൽ ടോട്ടൽ 360 ഡിഗ്രിയാണ് ഉണ്ടാവുക. ഒരു സർക്കിളിൻ്റെ ടോട്ടൽ സെൻട്രൽ ആംഗിൾ, ഇവിടെ ടോട്ടൽ സെൻട്രൽ ആംഗിൾ 360 ഡിഗ്രിയാണ് ഉണ്ടാവുക. അതിൽ ഓരോ രണ്ട് നമ്പേഴ്സിന്, ക്ലോക്കിലെ അടുത്തടുത്ത രണ്ട് നമ്പേഴ്സുകൾക്കിടയിലുള്ള ആംഗിൾ 30 ഡിഗ്രി ആയിരിക്കും, 30 ഡിഗ്രി ആയിരിക്കും വരിക. അതായത് ഒന്നിൻ്റെയും 12-ൻ്റെയും ഇടയ്ക്കുള്ള ആംഗിൾ 30 ഡിഗ്രി ആയിരിക്കും, ഒന്നിൻ്റെയും രണ്ടിൻ്റെയും ഇടയ്ക്കുള്ള ആംഗിൾ 30 ഡിഗ്രി ആയിരിക്കും. ഇങ്ങനെ 12 30 അല്ലേ, 12 into 30, 12 into 30 is equal to 360 ഡിഗ്രിയാണ് വരിക. ഈ ഒരു കോൺസെപ്റ്റ് മാത്രം ഇവിടെ അറിഞ്ഞാൽ മതി. അടുത്തടുത്തുള്ള രണ്ട് നമ്പറുകൾക്കിടയിലുള്ള ആംഗിൾ 30 ഡിഗ്രി. അപ്പോൾ 2:30 സമയം വരുന്ന സമയത്ത് അടുത്തടുത്തുള്ള നമ്പേഴ്സ് ഒന്ന് നോക്കാം നമുക്ക്. ഇവിടെ ഇതാ ഒരു രണ്ട് നമ്പർ വരുന്നുണ്ട്, ഇവിടെ ഒരു 30 ഡിഗ്രി വരും അല്ലേ. ഇവിടെ മറ്റൊരു നമ്പർ വരുന്നുണ്ട്, വൺ മോർ 30 ഡിഗ്രി വരും. ഇനി ഇവിടെ ഒരു നമ്പറും കൂടെ വരുന്നുണ്ട്, ഒരു 30 കൂടെ വരും. അപ്പോൾ എത്ര ഡിഗ്രി ആയി? 3 30, 90 ഡിഗ്രി ആയി ആ സമയം വരെ. ഇനി ഇതിനകത്ത് അടുത്തൊരു നമ്പർ ഇവിടെ 2 എന്നുള്ള നമ്പർ വരികയാണെങ്കിൽ ഇവിടെ ഒരു 30 ഡിഗ്രി കൂടെ വരും. പക്ഷേ ഇവിടെ 2:30 മണി എന്ന് പറയുമ്പോൾ മണിക്കൂർ സൂചി ഒരു പകുതി പിന്നിട്ടിട്ടുണ്ടാകും അല്ലേ. ഈ രണ്ടിൽ നിന്ന് മൂന്നിലേക്ക് എത്തിയിട്ടില്ല, പക്ഷേ കറക്റ്റ് 2:30 മണിയാവുമ്പോൾ രണ്ടിൻ്റെയും മൂന്നിൻ്റെയും കറക്റ്റ് സെൻട്രലായിരിക്കും ഹവർ നീഡിൽ നിൽക്കുക, മണിക്കൂർ സൂചി നിൽക്കുക. അപ്പോൾ ഇവിടെ എത്ര ഡിഗ്രിയെ കാണുള്ളൂ ഇതിനകത്ത്? ഒരു 15 ഡിഗ്രി അല്ലേ ഇവിടെ ഉണ്ടാവുള്ളൂ, 30 ഡിഗ്രിയുടെ ഹാഫ്. അപ്പോൾ എത്ര വന്ന് നോക്കിയേ, 30 30 30 പിന്നെ 15. അപ്പോൾ 3 30 ഡിഗ്രി വരുന്നുണ്ട്. 30 ഡിഗ്രി പ്ലസ് 30 ഡിഗ്രി പ്ലസ് 30 ഡിഗ്രി പിന്നെ ഒരു 15 ഡിഗ്രി. അപ്പോൾ ടോട്ടൽ 90ഉം 15ഉം 105 ഡിഗ്രിയാണ് ഉണ്ടാവുക 2:30 മണി സമയമാകുമ്പോൾ. ഇനി ഇതിൻ്റെ ഈ രണ്ട് സൂചികൾക്കിടയിലുള്ള വലിയ ആംഗിൾ ചോദിച്ചാൽ ഇനി എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക? വലിയ ആംഗിൾ ചോദിച്ചാൽ ഇപ്പോൾ ഈ ചെറിയ ആംഗിൾ നമുക്ക് 105 ഡിഗ്രി കിട്ടിയല്ലോ. ഇനി അവിടെ ടോട്ടൽ 360 അല്ലേ സെൻട്രൽ മൊത്തത്തിൽ ഉണ്ടാവുക. അപ്പോൾ വലിയ ആംഗിൾ ചോദിച്ചു കഴിഞ്ഞാൽ 360-ൽ നിന്ന് ഈ 105 ഡിഗ്രി മൈനസ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് 200 55 ഡിഗ്രി അല്ലേ? 10 - 5 5, പിന്നെ ഇവിടെ 5 2, 255 ഡിഗ്രി ബാക്കിലുള്ള ആംഗിൾ കിട്ടും. അപ്പോൾ ഇത്തരം പ്രോബ്ലംസ് മനസ്സിലാക്കാൻ എന്ത് ചെയ്താൽ മതി? അടുത്തടുത്ത രണ്ട് സംഖ്യകൾക്കിടയിലുള്ള കോണ് 30 ഡിഗ്രിയാണ്. അപ്പോൾ കറക്റ്റ് 3 മണി സമയമാണ് നോക്കിക്കേ. 3 മണി സമയമാകുമ്പോൾ ഒരു നീഡിൽ 3-ൻ്റെ നേരെ ഉണ്ടാകും, ഒരു നീഡിൽ 12-ന് നേരെ ഉണ്ടാവും അല്ലേ? അപ്പോൾ കറക്റ്റ് 90 ഡിഗ്രി. അതെങ്ങനെയാ? 30 30 30 90 ഡിഗ്രി. 6 മണി സമയമാവുന്ന സമയത്ത് ഇത് കറക്റ്റ് 180 ഡിഗ്രി ഉണ്ടാകും അല്ലേ? 10 മണി സമയമാണെങ്കിലോ, 10 മണിയാവുന്ന സമയത്ത് ഇങ്ങനെയല്ലേ, 10-ന് നേരെ ഒരു നീഡിൽ ഉണ്ടാവും, 12-ന് നേരെ ഉണ്ടാകും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എത്ര നമ്പേഴ്സിൻ്റെ ഗ്യാപ്പ് വരുന്നുണ്ട് കണ്ടോ? ഇവിടെ ഒരു 30 ഡിഗ്രി, ഇവിടെ ഒരു 30 ഡിഗ്രി. അപ്പോൾ ടോട്ടൽ 60 ഡിഗ്രി ആയിരിക്കും 10 മണി സമയമാകുന്ന സമയത്ത് അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാവുക. ഓക്കെ, ഈ രീതിയിൽ മനസ്സിലാക്കിയാൽ മതി. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank you.